ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ഇതിന്റെ മുന്നേ ഒരു കാര്യം പറയാം. ഇത് നമ്മളെ ഫീഡിങ് എന്നല്ല, നമ്മളെ ഫ്രോക്ക് മാക്സിയാണ്. ഫീഡിങ് ഉണ്ട് കേട്ടോ, ഫീഡിങ്ങിന് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഒരുവിധം കൊടുക്കണതൊക്കെ ഫീഡിങ്ങിന് കൊടുക്കണത് എന്താ വെച്ചാൽ, സിബ് കൊടുക്കണത് എന്താ വെച്ചാൽ, നമുക്ക് ഒരുപാട് ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന പെൺകുട്ടികൾ 500 രൂപക്ക് 4 ഷാള് എന്നുള്ള ഷാള് നമ്മളെ ഫ്രോക്ക് മാക്സിയാണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഷാളും എല്ലാവർക്കും മാച്ചാകും. അപ്പോൾ ഇങ്ങനെ ഇടണവർക്ക് ഇങ്ങനെയും പറ്റും ഈ ഷാള് എന്ന് പറയാം. അപ്പോൾ മനസ്സിലായില്ല. അപ്പൊ അത് ഞാനൊരു വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, റീൽ എടുക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു. അപ്പൊ ഇന്ന് ഏതായാലും വീഡിയോസിൽ നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ കഫ്താൻ മാക്സിയാണ്. അതും അജ്രക്ക് പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. അജ്രക്കിലാണ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി പ്രിന്റ് പറഞ്ഞാൽ അടിപൊളി പ്രിന്റാണ്. ഇത് ഇങ്ങനത്തെ കഫ്താൻ ഇറങ്ങിയോ? ഇങ്ങനത്തെ കഫ്താൻ പള്ളി പോയി എന്നതാ. ഇങ്ങനത്തെ കഫ്താൻ ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതാണ് കേട്ടോ അജ്രക്കില്. അതും സ്ലീവാണ്, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പറയും സ്ലീവ് ഇല്ല, സ്ലീവ് ഇല്ല, സ്ലീവ് ഇല്ല. ഞാനിപ്പോ ഇങ്ങോട്ട് ഇട്ട് വന്നത് സ്ലീവ് ഇല്ലാത്ത കേട്ടോ. അപ്പൊ സ്ലീവ് ഞാൻ കാണിച്ചു തരാം. ശാലുവോ, ഇതിട്ട് ഇട്ട് കൊടുക്കുവോ? ഇത് അവർക്കൊന്ന് കാണാനാടാ. ഇതാട്ടാ സ്ലീവ് ഇങ്ങനെ വരും. ഇത് ഇത്ര സ്ലീവ് വരും കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കും കൈ പൊന്തിച്ചാ കാണും. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ കഫ്താനൊന്നും നിങ്ങൾക്ക് അറിയാം, കൈ ഇങ്ങനെ പൊന്തിച്ചാ കാണുന്ന കഫ്താനല്ല. അപ്പൊ അത് ആദ്യം മുതൽ എടുക്കണവർക്ക് കണ്ടില്ലേ, ഇതാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ഇത്രയും സ്ലീവ് വരും. അപ്പൊ ഒരുപാട് ആൾക്കാർ പറയും നൈറ്റ് ഇടാൻ പറ്റുള്ളൂ സ്ലീവ് ഇല്ലാത്തോണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിന് പരിഹാരമായിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കഫ്താന് കൊണ്ടുവന്നു. പിന്നെ അതിൽ ആ ഡാർക്ക് കളറിൽ വന്നതാണ് കുറച്ച് പെൻഡിങ് ആയത്. ഞാനത് 250 രൂപക്ക് തന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടായിരുന്നു. വേണ്ട പറയില്ല, കുറച്ച് പീസും കൂടി അതിൽ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് റേറ്റ് വരുന്നത് 350 ആണ്. പിന്നെ ഫീഡിങ് ഉണ്ടോ ചോദിച്ചാൽ ഫീഡിങ് സിബ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സിബ് നമ്മൾ ചെയ്യുന്നത് വീനക്ക് നമ്മൾ കൂടുതൽ ചെയ്യാത്തത് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഈ പ്രസവ കേസിനാണല്ലോ നമുക്കിത് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഹോസ്പിറ്റൽ കേസിന് പ്രസവത്തിന് പോകുമ്പോൾ പിന്നെ കുട്ടികളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആണ്. അപ്പൊ ഇതാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ നമ്മൾ മാക്സിമം ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ചെസ്റ്റ് വീതിക്ക് അനുസരിച്ച് ഇവിടെ നിങ്ങൾക്ക് ഷേപ്പ് ഒന്ന് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന്റെ പുറത്ത് ഇവിടെ ഉണ്ട് കേട്ടോ ഷേപ്പ് ചെയ്യാൻ. ഇതാ അല്ല, ഇനി ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഫ്രോക്ക് മാക്സിക്ക് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ കണ്ടില്ലേ, ഹജറക്കിലെ 56 ലെങ്ത് വരുന്ന, 56 ലെങ്ത് വരുന്ന ഒരു അടിപൊളി മോഡലാണ് നമ്മളടുത്ത് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഇതാണ്. ഇത് റെഡ് മാത്രല്ല കേട്ടോ അതില്. അപ്പൊ ആ റെഡാണ് ഈ റെഡ്. പക്ഷെ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുമ്പോ കാണും ഇത് കുത്തുന്ന റെഡാണ്. ഇതങ്ങനെ കുത്തുന്ന റെഡൊന്നുമില്ല കേട്ടോ, അത്ര കളറ് ഇതിലില്ല. ഇത് ഏതോ ഒരു ഫിൽറ്റർ ഓണായോ?
ആയത് തോന്നുന്നു. ആ കുത്തുന്ന റെഡല്ല, നല്ല രസമുള്ള ഒരു റെഡാണ് അല്ലേ? ഇത് നമ്മളെ അജ്രക്കിന്റെ സാധാ മാക്സി എടുത്തില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇത് ഈ മാക്സി എടുത്തൊരു, ഇതും കൂടിയ കളറാണ് കാണുന്നത്. ഈ മാക്സി എടുത്തവർക്ക് അറിയാൻ പറ്റും. ഈ മാക്സി എടുത്തവർക്ക് അറിയാൻ പറ്റും. ഈ അജ്രക്കിലെ ഈ കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചുകപ്പില് നല്ല ഇങ്ങനെ വിചാരിക്കുമ്പോൾ വിചാരിച്ചു ആ ഇത് നല്ല ചുകപ്പ് നല്ല കുത്തുന്നുണ്ടെന്ന്. പക്ഷെ അത്ര കുത്തണില്ല. ഇന്ന് നല്ല ഒരു നരച്ച ചുകപ്പുമല്ല കേട്ടോ, നല്ല സൂപ്പർ കളർ തന്നെയാണ്. അപ്പൊ പറഞ്ഞു തരണില്ല. പിന്നെ സിബ് ഇതാണ് ഇതിന്റെ. ഇത് ഇന്ന് രാത്രി ഇടുള്ളൂ. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ ഇട്ടിട്ടില്ല, അതിന് മാത്രം കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നുണ്ടല്ലേ, ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്, നല്ല രസമുള്ള ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ ഈ സെയിം കളർ തന്നെയാണ്. അപ്പൊ നമ്മൾ 56-ലാണ് ചോദിക്കുന്നത്. 54 ആണെങ്കിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, ഇതിന്റെ സ്ലീവ് ഇത്ര വരും കേട്ടോ. അപ്പൊ ഇതൊരു അടിപൊളി ഐറ്റം അല്ലേ നിങ്ങൾ പറയും. അപ്പൊ ആവശ്യമുള്ളവർ നമ്മൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇനി ഈ പീസ് മാത്രമേ ഉള്ളൂ. ഇത് നാളെ വീഡിയോസ് ഇറങ്ങുമ്പോഴത്തേന് ചിലപ്പോൾ കടയിൽ നിന്ന് തന്നെ ചിലപ്പോൾ പോകും, ചില സാധനം അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ 3 കളറാണുള്ളത്. നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഇതിൽക്ക് ഓർഡർ ചെയ്യുക. ഞാൻ പറഞ്ഞ് തെറ്റിയിട്ടില്ലല്ലോ. 8921089804 എന്നുള്ള നമ്പർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് നിർബന്ധമായിട്ട് അയക്കുക. കുറേ ആൾക്കാർ ചോദിക്കും ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഏത് വീഡിയോസിൽ നിന്നാണ് കാണുന്നത് വെച്ചാൽ ആ വീഡിയോസിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർക്ക് അയക്കുക. അപ്പോൾ ഇത് സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിക്കുക. പിന്നെ അടുത്ത ഒരു കാര്യം ചോദിച്ചാൽ ഇത് നിങ്ങളെ പേഴ്സണൽ ആവശ്യത്തിന് ഞങ്ങൾ നമ്പർ യൂസ് ചെയ്യരുത്. ഓർഡർ ചെയ്യാൻ മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നമ്പർ, കാരണം ചില ഗൾഫിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ എന്താ പറയുക, വെറുതെ ഇരിക്കണോല് ഇങ്ങനെ മിസ്സടിച്ച് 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 ഒന്ന് കോൾ എടുക്കുമോ ഒന്ന് കോൾ എടുക്കുമോ, കോൾ എടുക്കൂല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളെ കാര്യം പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ കോള് അറ്റൻഡ് ചെയ്യൂല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഏതാണ് പ്രൊഡക്റ്റ് ചോദിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ അതാണ് പറയാനുള്ളത്. നിങ്ങളെ പേഴ്സണൽ ആവശ്യത്തിന് ഞങ്ങളെ നമ്പർ യൂസ് ചെയ്യരുത് എന്നുള്ളത് വീണ്ടും പറയാണ്. അപ്പോൾ ഓക്കെ, ബൈ.